ആരോഗ്യത്തിന്റെ കാര്യങ്ങൾ ഡോക്ടർമാരെ ഏൽപ്പിക്കും, ഭരണത്തിന്റെ കാര്യങ്ങൾ രാഷ്ട്രീയക്കാരെ ഏൽപ്പിക്കും.
ഇതുകൊണ്ടാണ് ഈ എം എൽ എ ഫണ്ടെന്ന് എഴുതി വയ്ക്കാനും അവരുടെ പേര് എഴുതി വയ്ക്കുന്ന പറയുന്നത് അവരുടെ അച്ഛന്റെ വകയാണെന്ന് തോന്നിപ്പോത്തില്ലേ.
നമ്മളെപ്പോഴും ആത്മീയ കാര്യങ്ങൾ പുരോഹിതന്മാരെ ഏൽപ്പിക്കും.
അവരെല്ലാം നാട് വിട്ട് പലയിടത്തും പോയി വേറെ രാജ്യത്ത് അവിടുത്തെ ഗുണഭോക്താക്കളായി മാറുന്നതിനെ പറ്റി മാത്രമാണ് സ്വപ്നം.
ഒരു പരമാധികാര റിപ്പബ്ലിക്കായ ഇന്ത്യയിലെ പരമാധികാരികളായ പൗരന്മാരും പൗരകളുമാണ് നമ്മളെന്ന് നമുക്ക് എത്ര പേർക്കറിയാം? കേന്ദ്രത്തിൽ നിന്ന് ദാനം കിട്ടുന്ന എന്തോ സാധനം വെച്ച് സംസ്ഥാനം എന്തോ ചെയ്യുന്നു, അവിടുന്ന് കിട്ടുന്ന ദാനം വെച്ചിട്ട് പഞ്ചായത്തുകൾ എന്തോ ചെയ്യുന്നു, അവിടുന്ന് കിട്ടുന്ന ദാനം നമുക്ക് അവരെ സ്നേഹത്തോടു കൂടി തരുന്നതാണെന്നൊക്കെയാണ് നമ്മുടെയൊക്കെ ധാരണ. നേരത്തെ പറഞ്ഞതുപോലെ പ്രജകളാണ് നമ്മൾ. നമുക്ക് അവകാശങ്ങളില്ല, അധികാരങ്ങളില്ല, ഉത്തരവാദിത്വവും ഇല്ല. ആകെയുള്ള ഉത്തരവാദിത്തം നികുതി കൊടുക്കുക എന്ന് പറയുന്നത് മാത്രമായി മാറുന്നുണ്ട്. അതിനപ്പുറം എന്തുകൊണ്ട് ഉത്തരവാദിത്തമുള്ള പൗരന്മാരും പൗരകളുമായി തീർന്നുകൂടാ? ഉത്തരവാദിത്തമുള്ള പൗരന്മാരും പൗരകളാകുന്നതിനൊരു ബുദ്ധിമുട്ടുണ്ട്. ഉത്തരവാദിത്തം എടുക്കാൻ നമ്മൾ തയ്യാറല്ല. നമ്മളെപ്പോഴും ആത്മീയ കാര്യങ്ങൾ പുരോഹിതന്മാരെ ഏൽപ്പിക്കും, ആരോഗ്യത്തിന്റെ കാര്യങ്ങൾ ഡോക്ടർമാരെ ഏൽപ്പിക്കും, ഭരണത്തിന്റെ കാര്യങ്ങൾ രാഷ്ട്രീയക്കാരെ ഏൽപ്പിക്കും. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ എവിടുന്നോ വന്ന ആൾക്കാരാണ് രാഷ്ട്രീയക്കാര്, അവരാണ് നമുക്ക് വേണ്ടി എല്ലാം ചെയ്യുന്നത്, ഇത് നമ്മളേ അല്ല. ശരിക്കും നിങ്ങളുടെയും എന്റെയും ഒക്കെ കൂട്ടുകാരോ ബന്ധുക്കളോ തന്നെയാണ് ഈ ഭരണത്തിലേക്ക് വരുന്നത്. അവർ നമ്മളെ ഭരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അവരുടെ വ്യക്തിപരമായ സൗകര്യങ്ങൾക്ക് വേണ്ടി അവർ കാര്യങ്ങളെല്ലാം ഉപയോഗിക്കുന്നു. നികുതിപ്പണത്തിന്റെ കൂടുതൽ പങ്കും അവരുടെ വ്യക്തിപരമായ സൗകര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. ഇവിടെ നടക്കുന്ന ഓരോ പ്രവർത്തനത്തിനും പങ്ക് അവരെ പറ്റി അവർ സുഖമായിട്ട് ജീവിക്കുന്നു. ഇവിടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാതെ ഇവിടെ എന്ത് സംഭവിച്ചാലും വേണ്ടില്ല, ഞാൻ ഭരണത്തിലിരിക്കുന്ന അഞ്ചു കൊല്ലം കൊണ്ട് എൻ്റെ കാര്യം നന്നാക്കുക, പിന്നെ എൻ്റെ വീട്ടുകാരെ കാര്യം നന്നാക്കുക, പിന്നെ എൻ്റെ കൂട്ടുകാരെ നന്നാക്കുക, പിന്നെ വല്ല മിച്ചം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വല്ല ഔദാര്യം പോലെ ഇട്ട് തരും, വേണമെങ്കിൽ അത് മിഴുങ്ങിയിട്ട് മിണ്ടാതിരുന്നോണം എന്ന് പറഞ്ഞിട്ട് ആയിപ്പോകുന്നുണ്ട്. ഇതിന് മാറ്റം വരണമെങ്കിൽ maitreyan പറഞ്ഞതുപോലെ ഈ പങ്കാളിത്ത ജനാധിപത്യം നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഇടപെടാൻ പറ്റുന്നതാണ്. ഇത് മുഴുവൻ നമ്മുടെ പങ്കാളിത്തം തന്നെ ഉള്ളതാണ്. പക്ഷേ ആകെ ഒരു വ്യത്യാസം, നിയമനിർമ്മാണ സഭകളിൽ നിയമം ഉണ്ടാക്കാനുള്ള അധികാരമുണ്ടെന്ന് പറയുന്ന ഒറ്റ വ്യത്യാസമേ ഉള്ളൂ. ബാക്കി നേരത്തെ പറഞ്ഞ പോലെ വലിയൊരു സർക്കിളിനെ റെപ്രസെന്റ് ചെയ്യുന്നു, ഈ റെപ്രസെന്റേഷൻ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് മാത്രമാണ്. അപ്പം ഈ നിയമങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഓരോ നാട്ടിലും ശരിക്കും വേണ്ടിയ കാര്യങ്ങൾ, അവിടെ ശരിക്കും വേണ്ട പുരോഗതി, നെഹ്റു പണ്ട് ഉപയോഗിച്ചിരുന്നത് വികസനം എന്നല്ല പുരോഗതി എന്നിരുന്ന വാക്കാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പൊ ഓരോ മനുഷ്യരുടെയും പുരോഗതി, ഓരോ നാടിന്റെയും പുരോഗതി. ഇപ്പം ചില ആൾക്കാരുടെ പോക്കറ്റിന്റെ വികസനം, ചില ആൾക്കാരുടെ വീട്ടിന്റെ വികസനം, അവർക്ക് ഇഷ്ടമുള്ള മണ്ഡലത്തിൽ മുഖ്യമന്ത്രി വലിയ ഫണ്ട് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ കൊണ്ട് ചെലവഴിക്കുന്നു, പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ കൊണ്ട് ഒത്തിരി വലിയ ഫണ്ട് കൊണ്ട് ചെലവഴിക്കുന്നു, ബാക്കിയുള്ളവർക്കെല്ലാം ഒന്നുമില്ല. അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ പേരിലുള്ളവർക്ക് ഒന്നും കൊടുക്കുന്നില്ല. അപ്പൊ ഇവിടെ പങ്കാളിത്ത ജനാധിപത്യം കുറച്ചും കൂടി സ്ട്രോങ് ആയി കഴിഞ്ഞാൽ ആ നാട്ടിലെ കാര്യങ്ങൾ എന്താണെന്ന് വേണ്ടി ആ നാട്ടുകാർ ഒരുമിച്ചിരുന്ന് തീരുമാനമെടുത്ത് നടപ്പിലാക്കി കഴിഞ്ഞാൽ ഇതിന് വ്യത്യാസം വരില്ലേ?
വരും. ഞാൻ ഈ പറയുന്നത് നമുക്ക് ഈ പൗരബോധമാണ് മനസ്സിലാകാത്തത്. നമ്മുടെ നമുക്ക് നമ്മുടെ പണിയാണ് ഇത് എന്ന് ഇതുവരെ ആളുകൾക്ക് ബോധ്യമായിട്ടില്ല. അത് ഞാൻ അതിനകത്ത് ഒരു കുറവായി കാണുന്നത് ഈ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ വിദ്യാഭ്യാസത്തിനകത്ത് ഇതുവരെ ഒരു സ്കൂളിൽ പോലും ഭരണഘടന വായിച്ചിട്ടില്ല. ഭരണഘടനയ്ക്കകത്ത് വ്യക്തികൾ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് പഠിപ്പിക്കുന്ന കാര്യം കേൾപ്പിച്ചിട്ടില്ല. ഇങ്ങനൊരു മേഖലയില്ല. ഇന്നും നമ്മൾ സർവമത പ്രാർത്ഥനയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടാണ് ഇതൊരിക്കലും മനസ്സിലാകാത്തത്. നമുക്കൊരു പണിയുണ്ട്. അത് കേന്ദ്രമായിട്ട് ഞാൻ പറയുന്നത് ജനാധിപത്യത്തിനകത്ത് ഭരണമില്ലെന്നുള്ള അറി അറിവാണ് നമുക്ക് വേണ്ടത്. സേവനമാണുള്ളത്. സേവനം ആണ് നമ്മൾ ചെയ്യുന്നതെന്ന് അറിയേണ്ടത്. അല്ലാതെ ഭരിക്കാൻ, ഭരിക്കുന്നത് രാജാവിന്റെ പ്രവൃത്തിയാണ്. അല്ലാതെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആൾക്കാർ പോയി നമ്മളെ ഭരിക്കാനായിട്ട് ഒരാളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നില്ല. അവർ സേവനദാതാക്കളാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ചന്തയിലോട്ട് പറഞ്ഞു വിട്ട ഒരാളാണ്. സാധനം മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾ ഡെലിവറി ചെയ്യുന്ന ആൾ മാത്രമാണ്. അല്ലാതെ അയാൾ കൊണ്ട് നമുക്ക് തരുന്ന അനുഗ്രഹപൂർവ്വം തരുന്ന സാധനമല്ല. ഇതുകൊണ്ടാണ് ഈ എം എൽ എ ഫണ്ടെന്ന് എഴുതി വയ്ക്കാനും അവരുടെ പേര് എഴുതി വയ്ക്കുന്ന പറയുന്നത് അവരുടെ അച്ഛന്റെ വകയാണെന്ന് തോന്നിപ്പോത്തില്ലേ. നമ്മുടെ നമ്മൾ നമ്മൾ കൊടുത്ത സാധനമാണ്. അപ്പം ടാക്സ് നമ്മൾ കൊടുക്കുമ്പം എന്തോ നമ്മളെ പിടിച്ചു പറിക്കുന്ന അനുഭവത്തിലാണ് ഇന്നും നിൽക്കുന്നത്. നമ്മൾ അങ്ങനെയാണ് ടാക്സിനെ കാണുന്നത്. ഇതുകൊണ്ട് രണ്ട് കണക്കെഴുതുന്നവരാണ് എല്ലാവരും. കള്ളക്കണക്ക് എഴുതാനാണ് നമ്മൾ പഠിച്ചത്. കാരണം പിടിച്ചു പറിച്ച് കൊണ്ടുപോയ രാജാവിന്റെ രീതി തന്നെയാണ് ഇന്നും നമ്മൾ തുടരുന്നതുകൊണ്ടാണ് നമ്മുടെ പങ്ക്, നമ്മുടെ ചുറ്റുപാടും നമുക്ക് അനുകൂലം. നമ്മുടെ എന്ന് പറഞ്ഞാൽ എല്ലാ വശവും എല്ലാ ഇടവും ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത്. എന്നിട്ട് അന്യരാജ്യങ്ങളിൽ പോയിട്ട് അവിടുത്തെ റോഡ് കണ്ടിട്ട് അയ്യോ എന്തൊരു വ്യത്യാസമാണ് ഇവിടൊക്കെ. ഏഹ് നമ്മുടെ റോഡിലാണെന്നുണ്ടെങ്കിൽ റോഡിന് വീടിന്റെ മുൻവശത്ത് റോഡ് പണി നടന്നാൽ അതിലേട്ട് നോക്കുന്ന ഒരാൾ പോലും ഇല്ല. അവിടെ ആവശ്യത്തിന് ടാർ ചേർക്കുന്നുണ്ടോ, ഏഹ് ആവശ്യത്തിന് മെറ്റൽ ചേർക്കുന്നുണ്ടോ, അത് ശരിക്കും ചൂടാക്കിയിട്ടാണോ ഇത് തമ്മിൽ മിക്സ് ചെയ്ത് അവിടെ ഇടുന്നതെന്നോ, അല്ലെങ്കിൽ എത്ര കനത്തിലാണോ ചെയ്യുന്നതെന്നോ ഒരാൾ പോലും നോക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ റോഡ് കമ്മിറ്റികൾ ഓരോ കിലോമീറ്ററിനകത്ത് വേണ്ടതാണ്. അത്രയും ആൾക്കാർ അവിടെയുള്ള റോഡ് പണിക്കകത്ത് ഇടപെടാൻ അവകാശമുള്ളവരായിട്ട് അവർ മാറേണ്ടതുണ്ട്. ഇതുപോലുള്ള ഓരോ മേഖലയ്ക്കകത്തും നമ്മൾ മേൽനോട്ടം വഹിക്കുന്ന, മേൽനോട്ടം എന്ന് പറഞ്ഞാൽ ഭരിക്കുന്ന യുക്തിയിലല്ല, ഇടപെടേണ്ട, നമുക്ക് അവകാശമുണ്ട്. ഇവിടെ ഈ നടക്കുന്നത് നമ്മൾ ഈ അഴിമതി നടത്തുന്ന കോൺട്രാക്ടർമാരെയും രാഷ്ട്രീയക്കാരെ പറ്റിയും എഞ്ചിനീയർമാരെ പറ്റിയും പറയും അഴിമതി ചെയ്യുന്നവരെന്ന്. നമ്മളെന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? എല്ലാ ആൾക്കാരെടുത്ത് ഒരു ഒരു ഓഫീസിൽ പോയി കാര്യം എങ്ങനെ സാധിക്കണം എന്നുള്ളതിന് അവിടെ കാശ് കൊടുക്കാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ പരിചയമുള്ള ഒരാളുണ്ടോ എന്ന് വേറെ ആൾക്കാരോട് വിളിച്ചു ചോദിക്കും. എങ്ങനെങ്കിലും കാര്യം സാ കാര്യം സാധിക്കാൻ നടക്കുന്നവരുടെ യുക്തിക്കകത്താണ് ആ സാധനം നിൽക്കുന്നത്, അവകാശമുള്ളതല്ല. അപ്പൊ ഈ റോഡ് പണി നടന്നാലും ആശുപത്രി പണിഞ്ഞാലും ചുറ്റു സ്കൂൾ നടത്തുന്ന നടപടി സ്കൂളുകൾ ഉണ്ടാക്കുമ്പോഴും ഒക്കെ നമ്മളുടെ പങ്കാളിത്തം അവിടെ ഉണ്ടാകണം. നമ്മൾക്ക് നമ്മുടെ മേൽനോട്ടവും നമ്മുടെ കാഴ്ചയും അവിടെ ഉണ്ടാകേണ്ടത് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അങ്ങനെയാണ് ചുറ്റുപാട് ശരിയാകുന്നത്. റോഡ് പണിയുന്ന സമയത്ത് നടക്കാനുള്ള സ്ഥലം അതിനകത്ത് ഉണ്ടാക്കുന്നുണ്ടോ? ഏഹ് സൈക്കിൾ ചവിട്ടാനുള്ള സ്ഥലം ഉണ്ടാക്കുന്നുണ്ടോ? ഇതൊന്നും നമ്മൾ ഒരിക്കലും ചോദിച്ചിട്ടില്ല. ആകാശത്തോട് ഇങ്ങനെ റോഡ് വരികയാണ് അത്ഭുതകരമായ രീതിയിൽ. നമുക്ക് ഇത് എല്ലാ മേഖലയിലും. അപ്പൊ നമുക്ക് ലോകം മുഴുവനും കൂടെ പോയി ചെയ്യാൻ പറ്റും പറ്റത്തില്ല. അത് തന്നെയാണ് നമ്മൾ സഭകൾ ഉണ്ടാക്കുന്നത്. അപ്പൊ വാർഡിനകത്ത് ഇടപെടുന്നത് വഴിയാണ് കോൺഷ്യസ് ആക്ടേഴ്സ്, ബോധപൂർവം ഇടപെടുന്നവരെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഏരിയ ആണ് ഇവിടുത്തെ എല്ലാ യുവജനങ്ങളും. ഞാൻ സാധാരണ യുവാക്കളെന്ന് പറഞ്ഞ് യുവജനങ്ങളെന്ന് അങ്ങനെ പറയാറേ ഇല്ല. പക്ഷേ ഈ ഇവിടെ വിദ്യാഭ്യാസ സമ്പന്നരായിരിക്കുന്ന ഒരാൾ പോലും ഈ സഭകളിൽ എത്തിച്ചേരുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം. അവരെല്ലാം നാട് വിട്ട് പലയിടത്തും പോയി വേറെ രാജ്യത്ത് അവിടുത്തെ ഗുണഭോക്താക്കളായി മാറുന്നതിനെ പറ്റി മാത്രമാണ് സ്വപ്നം. അല്ല, നമ്മുടെ ചുറ്റുപാടിനകത്ത് നമുക്കിത് ചെയ്തെടുത്ത് നമ്മുടെ പ്രദേശം ഭൂമി എന്ന് പറയുന്നതിനകത്ത് ഒരു ഇടമാണിത്. ഇവിടെ ഇത് നെഗ്ലക്ട് ചെയ്തിട്ട് കളഞ്ഞേച്ച് പോകാനുള്ളതല്ലത്. ആ തരത്തിലുള്ള ഉത്തരവാദിത്തമുള്ള അവകാശമുള്ള ലോകത്തിനെ ട്രാൻസ്ഫോം ചെയ്യുന്നത് അവരവരുടെ ചുറ്റുപാടിനെ ശരിയാക്കി എടുക്കുന്നത് വഴിയാണ് നാടും ലോകവും നന്നാകുന്നത് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകുന്നത്. ഈ ഏരിയയാണ് ഇവിടുത്തെ ഓരോ ആളും അറിയേണ്ടത്. അത് പ്രായമായവരറിയേണ്ട യുക്തിയെ അല്ല. നിയമസഭകളിനകത്ത് അറുപത് വയസ്സ് കഴിഞ്ഞവർ എത്തിച്ചേരാതിരിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. ഞാൻ സത്യത്തിൽ ഞാൻ രാജിവെക്കുന്നത് എങ്ങനെയാണ്? പ്രായമായി എന്ന് ഞാൻ സ്വയം തിരിച്ചറിഞ്ഞിട്ടാണ്. പ്രായമായവർക്ക് ഉള്ള പണി എന്താണ്? അവർക്ക് അതുവരെയുള്ള അനുഭവജ്ഞാനം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനല്ലേ. സെക്കൻഡ് ഫീഡിലും തേർഡ് ഫീഡിലും ആകാവൂ. സെൻട്രലിൽ ഇരിക്കേണ്ടത് യൗവനമുള്ളവരാണെന്നുള്ള തിരിച്ചറിവ് വേണം. പക്ഷെ ഇവിടെ ഈ വിദ്യാസമ്പന്നരായിരിക്കുന്ന ഒരാൾ പോലും രാഷ്ട്രീയ മേഖലയ്ക്കകത്തേക്ക് കടന്ന് ഒരു പണിയും ചെയ്യാതെ അത് ആർക്കോ വിട്ടുകൊടുത്തിരിക്കുകയാണ്. ആ വിട്ടുകൊടുത്തിരുന്നിട്ട് എവിടെങ്കിലും വ്യക്തിഗതമായി ഞാൻ പോയി ഒരു ഒരു കമ്പനിയുടെ സിഇഒ ആകുന്നതാണ് ജീവിത വിജയം എന്നാ മനസ്സിലാക്കുന്നത്. അതോടെ എന്ത് പറ്റും? കൈക്കൂലി കൊടുക്കുന്ന ഒരു സിഇഒ ആണ് ഉണ്ടാകുന്നത്. രാഷ്ട്രീയക്കാരെ കണ്ട് കൈക്കൂലി കൊടുക്കുന്ന സിഇഒ ആണ് ഉണ്ടായിട്ടുള്ളത്. ലോകവ്യാപകമായി നമ്മൾ നോക്കിയാൽ മതി, ഒരു കമ്പനി രജിസ്റ്റർ ചെയ്യണമെന്ന് ആലോചിക്കുന്നവൻ എത്ര കൈക്കൂലി ഓരോരുത്തർക്കും കൊടുക്കണമെന്ന് മാത്രമേ ആലോചിക്കുന്നുള്ളൂ. അല്ലാതെ ഈ ആ കമ്പനി നടത്തുന്ന അതേ യുക്തിയിലെ ഈ ചുറ്റുപാടും നമ്മുടെ ചുറ്റുപാടും നടത്താനായിട്ട് അവർ അവർ മുൻകൈ എടുക്കേണ്ടതാണ്. അപ്പോഴാണ് രാഷ്ട്രീയക്കാർക്ക് കൈക്കൂലി കൊടുക്കേണ്ടാത്ത ഒരാളായിട്ട് മാറാൻ ഈ മേഖലയാണ് നമ്മൾ പറയുന്നത്.
ഇത് എല്ലാ യുവാക്കളും ഗ്രാമസഭയിലോ വാർഡ് സഭയിലോ എത്തിച്ചേരുക എന്ന് പറയുന്നത് ഉറപ്പാക്കണം. അവിടെ പോയി അവരെന്തായി ചെയ്യുന്നത്, നമ്മൾ കൊടുത്ത കാശ് എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കാനുള്ള അവകാശമുള്ളവരായതുകൊണ്ടാണ്. പണ്ടാണെങ്കിൽ അവകാശമില്ലായിരുന്നു. രാജാവിൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങൾ പിടിച്ചോണ്ട് പോയ ചുങ്കം ഏഹ് എന്താണ് ചെയ്യുന്നതെന്ന് ചോദിക്കാനൊക്കെ. അയാളുടെ കരുണയുണ്ടെന്നുണ്ടെങ്കിൽ അയാളൊരു അത്താണി വെക്കും, ഏഹ് നാല് മരം റോഡിന്റെ സൈഡിൽ വെക്കും, കുളം കുത്തി. ഇങ്ങനെയാണ് രാജാവ് നല്ല രാജാവാകുന്നത്. അയാളുടെ കൊട്ടാരം സ്വർണ്ണ സ്വർണ്ണ കസേരയും സ്വർണ്ണ സ്പൂണും ഒക്കെ ഉണ്ടാക്കിയത് എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ആർക്കും അറിയാം. ഈ മേഖലയ്ക്കകത്തുനിന്ന് മാറി ചുറ്റുപാടിനെ നമുക്ക് ഏറ്റവും നന്നായി അനുകൂലമാക്കുന്ന ഈ മെക്കാനിസത്തിനകത്ത് ഇതിനപ്പുറത്തോട്ടൊരു ഒരു ഇടപെടൽ സാധ്യമല്ല. നമ്മുടെ രാജാവിനെ മാറ്റിയിട്ടുള്ളൂ, നമ്മൾ മാറിയിട്ടില്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രാജാവിനെ നമ്മൾ മാറ്റി, അയാൾ ശരിയല്ലെന്ന് കണ്ടുപിടിച്ച് എല്ലാവരും പെൻഷൻ കൊടുത്ത് പറഞ്ഞു വിട്ട്. ഞാൻ പറയുന്നത് ഇവിടുത്തെ നിലനിൽക്കുന്ന സകല ഉദ്യോഗസ്ഥന്മാരെയും പെൻഷൻ കൊടുത്ത് പറഞ്ഞു വിടണം. അതിന് പകരം ഈ ഉത്തരവാദിത്തപ്പെട്ട പൗരന്മാരാണ് ഈ പണികൾ എടുക്കേണ്ടത്. ആ ചെയ്യുന്നതിന് അതുകൊണ്ടാണ് ഈ പണി എനിക്ക് വരും എന്നറിയുന്നതിനകത്തുനിന്ന് എങ്ങനെ ഒഴിവാക്കണമെന്നുള്ള റിസർച്ച് ചെയ്ത് നിൽക്കുന്നത് കൊണ്ടാണ് സംഭവം നടക്കാത്തത്. എന്നിട്ട് വീട്ടിൽ വന്ന് കംപ്ലൈന്റ് പറയും, റോഡിലെ എന്താണ് ഈ ബസ് ബസ് സ്റ്റോപ്പിൽ നിർത്തിയില്ല, ഏഹ് ഞാൻ വന്ന ആരോടാ പറയുന്നത്? വീട്ടിലിരിക്കുന്നവരോട്. ഈ കംപ്ലൈന്റ് എഴുതി കൊടുക്കേണ്ട സ്ഥലമുണ്ട്, അത് അത് പെഴ്സ്യൂ ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ എന്താണ് വീട്ടിനകത്ത് ഇപ്പം അതിർത്തിയിലൊരു തർക്കമുണ്ടോ? പന്ത്രണ്ടും പതിനഞ്ചും വർഷമാണ് കോടതി നീക്കും, ഒരു വിഷമവുമില്ല. പക്ഷേ റോഡ് നന്നാക്കുന്ന അത് നമ്മുടെ പണിയല്ല, ഏഹ് പൈപ്പ് പൊട്ടി കിടക്കുന്ന അത് നമ്മുടെ പണിയല്ല. അപ്പൊ സമയമില്ലെന്നാണ്. പക്ഷെ കോടതിയിൽ പോയി പോലീസ് സ്റ്റേഷനിൽ പോയി നിൽക്കാൻ ഇഷ്ടംപോലെ സമയമുണ്ട്. ആശുപത്രിയിലൊക്കെ എത്ര ദിവസം വേണമെങ്കിലും നിൽക്കും. പക്ഷെ ഈ കാര്യം ഇത് ചെയ്യില്ല എന്ന് പറയുന്ന ഇവിടെയാണ് ഈ രാഷ്ട്രീയ അവബോധം എന്ന് പറയുന്നത്. ഈ മേഖല നമുക്ക് വികസിക്കാതെ നമ്മൾ ഈ പറയുന്ന ഒരു സാധനവും ചെയ്യാനൊക്കത്തില്ല. അപ്പൊ നാട് നന്നാകാതിരിക്കുന്നതിന്റെ ഏക കാരണം നമ്മൾ നന്നാകാതിരിക്കുന്നത് കൊണ്ടാണ്. വ്യക്തിഗതമായി രാഷ്ട്രീയക്കാരായി നമ്മൾ മാറാത്തതുകൊണ്ടാണ്. നമ്മൾ രാഷ്ട്രീയക്കാരാണ് എന്നുള്ള തിരിച്ചറിവാണ് നമുക്ക് ഉത്തരവാദിത്വം തരുന്നത്, അവകാശം തരുന്നത്, പറയാൻ അവകാശം തരുന്നത്. ഈ മേഖലയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അല്ലാതെ വേറെ ഒരു മെക്കാനിസവും ഞാൻ ലോകത്ത് എത്ര ആലോചിച്ചാലും ഇതല്ലാതെ വേറെ എന്ത് മെക്കാനിസമാണ് ആലോചിക്കുന്നത്.